നോൺ വെജ് കറികളുടെ രുചിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ സൈസിലുള്ള വഴുതനങ്ങയാണ് ഇതിന് വേണ്ടത്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് തിക്നെസ്സോടുകൂടി നല്ല നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി കറി ഉണ്ടാക്കാനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള 2 സവോള നീളത്തിലരിഞ്ഞത് ചേർത്ത് ചെറിയ തീയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നതുവരേക്കും വഴറ്റിയെടുക്കണം. കുറച്ച് ടൈം എടുത്ത് തന്നെ വഴറ്റിക്കോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി സോഫ്റ്റ് ആവുന്നവരേക്കും വേവിച്ചാൽ മതി. തക്കാളി സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. അതിനുശേഷം പാൻ ഓപ്പൺ ചെയ്തിട്ട് മാഗി ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഭാഗമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ഒരു ക്യൂബിൻ്റെ കാൽ ഭാഗം. അതിനുശേഷം ഗ്രേവിക്ക് ആവശ്യമായ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. കറിയിൽ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് വീണ്ടും ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചേർക്കുക. ചിക്കൻ ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളതാണല്ലോ. കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെച്ചൊരു 5 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഗ്രേവി കുറുക്കിയെടുക്കാൻ മറക്കണ്ട. ഏറ്റവും ലാസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി അല്പം കറിവേപ്പില കൈകൊണ്ടൊന്ന് ഞെരടി ചേർത്ത് അടച്ച് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടി തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്താൽ കറിക്ക് കുറേയും കൂടെ ടേസ്റ്റ് ആകും. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ടേക്ക് കെയർ.